Hello friends, welcome to ANAS_MONU VLOG. നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ് ഇത്. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഗ്രീൻ പീസ് വെച്ചിട്ടുള്ള കറിയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. തലേ ദിവസം കുതിർത്ത് വെച്ചിരുന്ന ഗ്രീൻ പീസ് നല്ല വൃത്തിയിൽ കഴുകിയെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 4-5 ചെറിയ ഉള്ളിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇത് വെന്ത് കിട്ടുന്നതിന് ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്കറിൽ ഗ്രീൻ പീസ് വേവിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗ്രീൻ പീസ് വേവിച്ചെടുക്കുന്ന സമയത്ത് അധികം വെള്ളം വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കറിയിലേക്കുള്ള ഒരരപ്പ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് 2 സവോള കനം കുറച്ച് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് സവാള ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. സവാള ഒന്ന് കുക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 തക്കാളി കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും സവാളയും മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷവും വഴറ്റിക്കൊടുത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വഴറ്റിക്കൊടുത്തതിന് ശേഷം അരച്ചെടുക്കുമ്പോൾ കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഈ രണ്ട് രീതിയിലും കറിയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ തയ്യാറാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. സവാളയും തക്കാളിയും നന്നായി വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ച മിക്സ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാളയും തക്കാളിയും വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് മസാല പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ 2 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലപ്പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരുന്നത് വരെ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് ഉപയോഗിച്ചത് കൊണ്ടാണ് പിന്നീട് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. പൊടികളുടെയൊക്കെ മണം മാറി വന്നു കഴിഞ്ഞാൽ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടാറുന്ന സമയത്ത് ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം അടിച്ചെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. കാ ഭാഗത്തോളം മാറ്റി വെക്കുന്നുണ്ട്. ഈ രീതിയിൽ കറി തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വേവിച്ച് വെച്ചിരുന്ന ഗ്രീൻ പീസിൽ നിന്നും കുറച്ചെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതേ പാനിലേക്ക് തന്നെ സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ തിള വരുന്ന സമയത്ത് ഇതിലേക്ക് നേരത്തെ ഉള്ളിയും സവോളയും വഴറ്റി വെച്ചിരുന്ന മിക്സ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗ്രീൻ പീസ് അരച്ച് വെച്ചിരുന്ന മിക്സാണ്. അതുകൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്.
ഗ്രീൻ പീസ് വേവിച്ചതിന് ശേഷം ഇങ്ങനെ മിക്സിയിൽ അരച്ച് ചേർക്കുന്നത് കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഗ്രീൻ പീസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ കറിയൊക്കെ വെക്കുന്ന സമയത്ത് അരച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവരെ കൊണ്ട് കഴിപ്പിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന തക്കാളിയുടെയും ഉള്ളിയുടെയും മിക്സ് അരച്ച് ചേർത്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു കൊഴുപ്പും കിട്ടുന്നതാണ്. രാവിലെയൊക്കെ വളരെ തിരക്ക് പിടിച്ച് കറികളൊക്കെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് തേങ്ങയൊക്കെ ചേർക്കാൻ വളരെ പ്രയാസപ്പെടുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതാ കറി നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കറിയിൽ ഉപ്പ് കുറവായി തോന്നുകയാണെങ്കിൽ ഈ ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറിക്ക് പ്രത്യേക താളിപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ മല്ലിയിലയൊക്കെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മാത്രം മതി.
ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഗ്രീൻപീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും ഈ കറി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.